വാക്കുകൾ കവിതകളാകുന്നു. ഈ കവിതകൾ പിന്നീട് നല്ലൊരു സംഗീതമാകുന്നു. ഈ സംഗീതം കാതുകൾക്കിമ്പമുള്ളതാകുമ്പോൾ ജനഹൃദയങ്ങൾ അവ ഏറ്റെടുക്കുന്നു. അവർ ഇത് ഏറ്റുപാടുന്നു, നാഥനെ പാടി സ്തുതിക്കുന്നു. എൻ്റെ നാഥ, ഞാനിതാ എൻ്റെ സ്വരം നിനക്ക് തരുന്നു. നിനക്കായി ഞാൻ സ്തോത്രഗീതമർപ്പിക്കുന്നു. ശാലോം ടി വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകരെയും ആരാധനാഗീതികളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആരാധനാഗീതികളുടെ നിറസാന്നിധ്യമായ ആൻഡേഴ്സൺ ചേട്ടനാണ് നമ്മോടൊപ്പം ഇന്നുള്ളത്. ആൻഡേഴ്സൺ ചേട്ടനോടൊപ്പം നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഹൈലൈറ്റായ പുതിയ ഗായകർ കൂടി നമ്മോടൊപ്പമുണ്ട്. നമുക്കവരെ കൂടെ ഒന്ന് പരിചയപ്പെടാം. എല്ലാവരും സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ജോമോൻ മാത്യു. ഞാൻ കാസർഗോഡ് ജില്ലയിലെ മാലോം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ ശാലോമിൽ തന്നെ ശുശ്രൂഷ ചെയ്യുന്നു.
എൻ്റെ പേര് ജോർജ് മാത്യു. ഞാൻ തൊടുപുഴയിലെ ചാലാശ്ശേരി എന്ന് പേരുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നു.
എൻ്റെ പേര് ആൻമേരി. ഞാൻ കൊല്ലം ജില്ലയിലെ കുളങ്ങര ഭാഗം ഇടവകയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ മറൈൻ എക്സ്പോർട്സിൽ വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് റെനീസ് റോയ്. ഞാൻ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ പി ജി വിദ്യാർത്ഥിനിയാണ്.
എൻ്റെ പേര് സനിറ്റ റോസ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കുറ്റൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ബാംഗ്ലൂർ ഇപ്പോൾ ബി എസ് സി നഴ്സിംഗ് പഠിക്കുകയാണ്.
ഓക്കെ, നമ്മുടെ എല്ലാ ഗായകരെയും ആൻഡേഴ്സൺ ചേട്ടനെ ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം കൊയറിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഗാനങ്ങളൊക്കെ പാടി ഇവിടെ എത്തിച്ചേർന്നവരാണല്ലേ എല്ലാവരും?
അതെ അതെ.
അപ്പൊ നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാവരും എക്സൈറ്റഡ് ആണോ?
തീർച്ചയായിട്ടും.
ആൻഡേഴ്സൺ ചേട്ടാ, അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇന്ന് വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണല്ലേ? നമ്മുടെ ഈ പ്രോഗ്രാമിനൊപ്പം പുതിയ ഗായകർ നമ്മോടൊപ്പമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ പുതിയ ഗായകർക്ക് വേണ്ടി നമ്മുടെ ഈ ആരാധനാ ഗീതികൾ എന്ന പ്രോഗ്രാം എന്താണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. ആരാധനാഗീതികൾ എന്ന് പറയുന്നത് നമ്മുടെ അനുദിന ആരാധനകളുണ്ടല്ലോ, ദിവ്യബലിയാകട്ടെ മറ്റ് ആരാധനാക്രമങ്ങളിൽ വരുന്ന സമയങ്ങളിൽ നമുക്ക് പാടാൻ പറ്റുന്ന പാട്ടുകൾ ഇവിടെ പഠിപ്പിക്കുന്നു. അതോടൊപ്പം പ്രേക്ഷകർക്കും പഠിക്കുവാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ പുതിയ പുതിയ പാട്ടുകൾ പഠിച്ച് നിങ്ങൾക്ക് ആരാധനാ സമയങ്ങളിൽ പാടുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ ഈ പ്രോഗ്രാം ചെയ്യുന്നത്.
ചേട്ടാ, നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് ക്രിസ്തീയ ഭക്തിഗാനങ്ങളുണ്ട്. അതൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഗാനങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണം പറയാനാണെങ്കിൽ പി ഭാസ്കരൻ മാഷ്, Vayalar, O N V sir. അപ്പോൾ ഈ ഒരു വ്യക്തികളെയൊക്കെ നമുക്ക് മറക്കാനായിട്ട് പറ്റില്ല. അവരുടെ വരികളും സംഗീതവും ഒക്കെ എപ്പോഴും നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒന്നാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷ ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ആ പണ്ടത്തെ ആ ഗാനങ്ങളാണ്. കാരണം ആ ഒരു ഗാനത്തിലുള്ള ഒരു ലാളിത്യവും ആ ഒരു ദൈവിക അനുഭവവും ഒക്കെ വളരെ വലുതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചേട്ടൻ എന്താണ് ഞങ്ങളുമായി പങ്കുവെക്കാനുള്ളത്?
അതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കാനും അഭിപ്രായം പറയാനും ഞാൻ ആളല്ല. എങ്കിലും പഴയകാല ഗാനങ്ങളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് സിനിമാ ഗാനങ്ങൾ വന്നിരുന്ന ഭക്തിഗാനങ്ങൾക്കൊരു പ്രത്യേക ശൈലി ഉണ്ടായിരുന്നു, ഒരു ആകർഷണീയത ഉണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ പള്ളികളിൽ, ദേവാലയങ്ങളിൽ, എല്ലാ ദേവാലയങ്ങളിലും തന്നെ ആ ഗാനങ്ങൾ പാടുമായിരുന്നു അല്ലേ? സത്യനായക മുക്തിദായക ശ്രീകുമാരൻ തമ്പിയുടെ വരികളാണ്. അവരുടെ വരികൾക്കൊക്കെ ലാളിത്യം മാത്രമല്ല, വളരെ വലിയ പാണ്ഡിത്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് അവരൊക്കെ bible വായിക്കുകയും അതിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ ഒരുപാട് ഗ്രഹിച്ചിട്ട് അത് അവരുടെ വരികളിൽ അത് ഉൾക്കൊള്ളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അന്ന് ഈ ഗാനങ്ങളോട് നമുക്കൊരു ആകർഷണീയത തോന്നിയിരുന്നത്. പിന്നെ സിനിമാ ഗാനങ്ങളുടെ സംഗീതം, അത് ഇപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്ന സാധാരണ ഈ ഭക്തിഗാനങ്ങൾ, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ചെയ്യുന്ന സംഗീതത്തിനപ്പുറത്തൊരു വേറൊരു തലമുണ്ട്. അത് അത്രയും വളരെ ആകർഷണീയതയുണ്ട്. അതിലൊരു നമുക്കൊരു ദൈവിക അനുഭവം കാണുവാൻ സാധിക്കുന്നുണ്ട്.
അപ്പം നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു പ്രധാന നിമിഷത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ പ്രേക്ഷകരും അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ ഗായകരും ഒക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു നിമിഷം. അപ്പോൾ ചേട്ടാ, ഇന്ന് ഏത് പാട്ടാണ് ഞങ്ങളോട് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്?
ഇന്ന് ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് വരികളാണ് ഇന്ന് ഇവിടെ ഇവരെ പഠിപ്പിക്കുവാനായിട്ടും പ്രേക്ഷകരോട് പങ്കുവയ്ക്കുവാനും എനിക്കുള്ളത്. എന്നും എന്നെ കൈ പിടിച്ച് നടത്തുന്ന അമ്മയെപ്പോലെ താരാട്ടുപാടി ഉറക്കുന്ന ഒരു ദൈവത്തെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന് ഈ ഗാനത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഇത് എഴുതിയിരിക്കുന്നത് പ്രശസ്തനായ ബേബി ജോൺ കലയന്താനിയാണ്. ഒരു അനുഗ്രഹീത എഴുത്തുകാരനാണ് അല്ലേ? ഇന്നത്തെ കാലത്ത് ഒരുപാട് ഗാനങ്ങൾ, ഒരുപാട് അഭിഷേകമുള്ള ഗാനങ്ങൾ സമ്മാനിച്ച ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹവും ഞാനും കൂടെ ചേർന്നുള്ള ഒരു സംരംഭത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാട്ടാണ് ഇന്ന് നിങ്ങളോട് അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ രചന വന്ന വഴികളും സംഗീതം വന്ന വഴികളുമൊക്കെ നമുക്ക് ഈ ഗാനം പഠിക്കുന്നതിലൂടെ ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനത് പാടിത്തരാം. എൻ്റെ ഫസ്റ്റ് പല്ലവി ഞാൻ ഒന്ന് മൂളിത്തരാം. എന്നും എന്നെ തോളിലേറ്റും ആരീരാരം പാടിടും അമ്മയെ പോലോ മനിക്കും ദിവ്യസ്നേഹമേ എൻ്റെ ദൈവമേ. ഒന്നുകൂടെ ഞാൻ പാടിത്തരാം. ആദ്യത്തെ ഉരുള ഞാൻ പാടാം, അപ്പോൾ അത് നിങ്ങൾ കേട്ടിട്ട് റിപ്പീറ്റ് ചെയ്യുക. എന്നും എന്നെ തോളിലേറ്റും ആരീരാരം പാടിടും. ഒന്ന് പാടി, ആ ലാ ഫസ്റ്റ് ലൈൻ ഒന്ന് പാടിക്കും. എന്നും എന്നെ തോളിലേറ്റും ആരീരാരം പാടിടും. ആ ഒരു ഫീലിൽ ആരീരം ആരീരാരം പാടുന്ന ഒരു ഫീലിൽ തന്നെ പാടുക. ആരീരാരം പാടിടും,
ആരീരാരം പാടിടും,
അമ്മയെ പോലോ മനിക്കും. പാടും. അമ്മയെ പോലോ മനിക്കും ദിവ്യ സ്നേഹമേ,
ദിവ്യ സ്നേഹമേ,
എൻ്റെ ദൈവമേ,
എൻ്റെ ദൈവമേ.
ഒന്ന് ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. എന്നും എന്നെ തോളിലേറ്റും ആരീരാരം പാടിടും അമ്മയെ പോലോ മനിക്കും ദിവ്യ സ്നേഹമേ, എൻ്റെ ദൈവമേ. നിങ്ങൾക്കത് പെട്ടെന്നത് മനസ്സിലായെന്ന് തോന്നുന്നല്ലോ.
നല്ലൊരു അർത്ഥവത്തായ ഒരു വരികൾ മാത്രമല്ല, നമ്മുടെ ഉള്ളിലോട്ട് ആഴ്ന്നിറങ്ങുന്ന പോലെ ഒരു തോന്നൽ, നമുക്ക് പെട്ടെന്ന് ഹൃദ്യമാക്കാൻ സാധിക്കുന്ന പോലെ.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ ആ വരികൾക്ക് എന്തൊക്കെയോ ഒരു ദൈവികത ഉണ്ട്. അത് കേൾക്കുമ്പോഴും നമ്മൾ പാടുമ്പോഴൊക്കെ ആ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നുകൂടെ ആ അനുഭവത്തിൽ നിന്നും ആ ദൈവസ്നേഹത്തിൽ നിന്നും കൊണ്ടാക്കുന്നു പാടിയാലോ?
ചേട്ടാ, അമ്മയെപ്പോൽ ഓമനിക്കും എന്നുള്ള ആ വരികളിലെ ട്യൂണ് ഒന്നും കൂടെ ഒന്ന് വ്യക്തമാക്കി തരാമോ?
അമ്മയെപ്പോൾ അവിടെ ഒരല്പം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ്. അമ്മയെ പോലോ മനിക്കും, ഓമനിക്കുമെന്നാണ് നമ്മളെ പാടി വരുമ്പോൾ ആ കൂട്ടക്ഷരം വരുള്ളൂ. അമ്മയെ പോലോ മനിക്കും എന്നാണ്. അത് പാടി നോക്കിയോ. അമ്മയെ പോലോ മനിക്കും ദിവ്യ സ്നേഹമേ, ദിവ്യ സ്നേഹമേ, എൻ്റെ ദൈവമേ. അപ്പോൾ നമുക്ക് അടുത്തതിൻ്റെ അടുത്ത സ്റ്റാൻസ് ഒന്ന് പാടിയാലോ?
പാടാം.
എന്നും എൻ്റെ കൈ പിടിക്കും, കൂടെ നീയും ചേർന്നു നിൽക്കും, പിച്ച വെച്ചു ഞാൻ നടക്കും, വീഴാതെ നീ താങ്ങി നിർത്തും. ഇത്ര അതിൻ്റെ പകുതി വരികളാണ്, നമുക്കൊന്ന് പാടാം. എന്നും എൻ്റെ കൈ പിടിക്കും. അത്ര ഒന്ന് പഠിക്കും.
എന്നും എൻ്റെ കൈ പിടിക്കും,
കൂടെ നീയും ചേർന്നു നിൽക്കും,
കൂടെ നീയും ചേർന്നു നിൽക്കും.
പിച്ച വെച്ചു ഞാൻ നടക്കും,
പിച്ച വച്ചു ഞാൻ നടക്കും,
വീഴാതെ നീ താങ്ങി നിർത്തും.
വീഴാതെ നീ താങ്ങി നിർത്തും.
അത്ര ഒന്ന് പഠിക്കാം, ഒരുമിച്ച് പാടാം. എന്നും എൻ്റെ കൈ പിടിക്കും, കൂടെ നീയും ചേർന്നു നിൽക്കും. പിച്ച വെച്ചു ഞാൻ നടക്കും, വീഴാതെ നീ താങ്ങി നിർത്തും. ഞാൻ ഉറങ്ങും നേരമെല്ലാം എങ്ങുമെങ്ങും പോയിടാതെ കാവലേകി കൂട്ടു നിൽക്കും ദിവ്യ സ്നേഹമേ, എൻ്റെ ദൈവമേ. ഞാനുറങ്ങും നേരമെല്ലാം പഠിക്കും.
ഞാനുറങ്ങും നേരമെല്ലാം
എങ്ങുമെങ്ങും പോയിടാതെ,
എങ്ങുമെങ്ങും പോയിടാതെ
കാവലേകി കൂട്ടു നിൽക്കും, കാവലേകി കൂട്ടു നിൽക്കും ദിവ്യ സ്നേഹമേ,
ദിവ്യസ്നേഹമേ,
എൻ്റെ ദൈവമേ.
എൻ്റെ ദൈവമേ.
ചേട്ടാ, നമുക്കിപ്പോൾ എന്നും എൻ്റെ കൈ പിടിക്കും കൂടെ ഇങ്ങനെ നമ്മളിപ്പോൾ കുറേ ലൈൻസ് നമ്മളിങ്ങനെ പാടി. പക്ഷേ ഇതിനകത്തൊക്കെ ഓരോ സ്ഥലത്തും നമ്മൾ ഓരോരോ ഭാവങ്ങളും ഓരോരോ കുനിപ്പുകളും ഇങ്ങനെയൊക്കെ നമ്മൾ പാടി. നമ്മളൊരു കൊയറിന് വേണ്ടി ഇത് പാടുമ്പോൾ നമുക്ക് ഈ ഭാവങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അങ്ങനെ പാടാൻ സാധിക്കുമോ?
ഇത് ഭാവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പാടാൻ സാ സാധിക്കും. അതിന് പാട്ടുകാർ തമ്മിലുള്ള ഒരു ഏകീകരണം, ഒരു ഐക്യമുണ്ടെങ്കിൽ ആ പ്ലാനുകളും ആ ഭാവങ്ങളും ഒരേപോലെ ഇരുന്ന് പഠിച്ചാൽ അത് അതേപോലെ തന്നെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും.
അല്ലേ? അപ്പം അത് നമുക്ക് അത് ചോദ്യം നല്ലതാണ്. പക്ഷെ അത് എല്ലാവരും ആ ഒരു മനോഭാവത്തോടു കൂടി ഒരു പാട്ട്, ഏത് പാട്ടായാലും ഭാവങ്ങൾ ഒരേപോലെ പലർക്കും പലതായിരിക്കും വരുന്നത് അല്ലേ? ഒറിജിനൽ പാടി വെച്ചിരിക്കുന്നതായിരിക്കില്ല മറ്റുള്ള പാടുന്നത്, ഒരു സാമ്യം തോന്നുന്ന മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ പറ്റുന്ന രീതിയിലുള്ള ആ ഭാവങ്ങൾ ഒരേപോലെ ഒരേ മനസ്സോടുകൂടി പാടാൻ നിന്നാൽ അത് ഭംഗിയാവും.
ഇപ്പോൾ ഈ പാട്ടിനകത്ത് പിച്ച വെച്ച് ഞാൻ നടന്നു വീഴാതെ നീ താങ്ങി നിർത്തും എന്നുള്ള ആ സംഭവം, അത് ആ രീതിയിൽ ട്യൂൺ ചെയ്തപ്പോൾ ചേട്ടൻ്റെ ജീവിതത്തിൽ എവിടെയെങ്കിലും ആ മ്യൂസിക്കലുമായി ബന്ധപ്പെട്ട് പിച്ച വെച്ച് നടന്നപ്പോൾ വീണ സാഹചര്യങ്ങളോ എന്തെങ്കിലും?
ഇത് അത് പറയുമ്പോഴേ ഈ പാട്ടിൻ്റെ ഞാൻ വരികൾ കിട്ടിയിട്ടല്ല ട്യൂൺ ചെയ്യുന്നത്. ട്യൂൺ ചെയ്ത് വെച്ചതിന് ശേഷം അതിനനുസരിച്ചാണ് വഴി വരികൾ തയ്യാറാക്കുന്നത്.
ഞാനത് ആ രീതിയിൽ ചോദിച്ചതും ഇതിൽ ആ പാട്ടിൻ്റെ ഈണത്തിൽ തന്നെ ആ ഒരു സംഭവത്തിൽ തന്നെയുണ്ട് ഒരു വിഷമം, എന്തോ ഒരു ഫീൽ, ഭയങ്കരമായൊരു ഫീൽ ആ പാട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചോദിച്ചു.
അത് നമ്മുടെ എല്ലാ ജീവിതങ്ങളിലും ഉണ്ടല്ലോ ഒരു വീഴ്ചയും ഒരു ഉയർത്തെഴുന്നേൽപ്പും എല്ലാവർക്കും. അത് എല്ലാ ഇത് ഒരു ഒരു ജീവിതം തുടങ്ങി അത് അവസാനിക്കുന്നവരെ വീഴ്ചകളുണ്ടാകും, എഴുന്നേൽക്കും. എഴുന്നേൽക്കുക എന്നുള്ളതാണ് പ്രധാനം. വീണാൽ അവിടെ കിടക്കുക എന്നുള്ളതല്ല, അതവിടെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രത്യാശയാണ് അല്ലേ? ദൈവത്തിൽ ആശ്രയിച്ച് എഴുന്നേറ്റ് വീണ്ടും വീണ്ടും നമ്മൾ മുന്നോട്ട് നടക്കുക എന്നാണ് അത് അർത്ഥമാക്കുന്നത്.
ചേട്ടാ, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സ്നേഹം അതൊരു അമ്മയുടെ സ്നേഹമായിട്ട് അല്ലെങ്കിൽ ഒരു മാതാവിൻ്റെ സ്നേഹമായിട്ട് ഉപമിച്ചപ്പോൾ ഈ സംഗീത രചയിതാവ് അങ്ങനെ ഉപമിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണം അത് വളരെ വലുതാണ്. അപ്പോൾ ചേട്ടൻ ഇവിടെ പറയുകയുണ്ടായി ഇതിൻ്റെ സംഗീതമാണ് ചേട്ടൻ ചെയ്തതെന്ന്. അപ്പോൾ ആ ഒരു സംഗീതത്തിന് കൃത്യമായ രീതിയിൽ അർത്ഥവത്തുള്ള വരികൾ ചേർന്ന് കിട്ടിയപ്പോൾ അത് ഒരുമിച്ച് ഒരു ഗാനമായിട്ട് തന്നെ ആകുന്നൊരു സാഹചര്യത്തിൽ അപ്പോൾ ചേട്ടനുണ്ടായ ഒരു അനുഭവം എന്താണ്
ഞങ്ങളത് ഇത് ട്യൂൺ ഞാൻ മൂളി കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു താരാട്ട് പാട്ട് ഫീൽ ചെയ്തു അദ്ദേഹം. അപ്പോൾ അത് ആ ആ രീതിയിലേക്ക് ആ രീതിയിലാണ് അത് എഴുതിയത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ട്യൂൺ ചെയ്യുന്നതിനൊരു ചരിത്രമുണ്ട്. ഈ ട്യൂൺ ഉണ്ടായത് പക്ഷേ ഞങ്ങളവിടെ ഒരുമിച്ച് കാണുമ്പോൾ ഞാൻ ഇത് മൂളുകയാണ്. കാരണം ഞാനത് പ്രിപ്പയർ ആയിട്ടാണ് ചെന്നത്. ഇതും ഒരു യാത്രയിലാണിത് ചെയ്യുന്നത്.
ചെയ്യുന്നത്?
ഞാനിത് ഇദ്ദേഹത്തെ കാണുവാനായിട്ട് പാലാ മരിയസദനത്തിലേക്കാണ് ഞങ്ങൾ ഒരാഴ്ചത്തെ വേറെ എഴുത്തുകാർ പല ദിവസങ്ങളിലായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനാണത് പത്ത് പാട്ട് പത്ത് പന്ത്രണ്ട് പാട്ടുകളുണ്ട്.
അത് ചേട്ടനിപ്പോൾ പറഞ്ഞില്ലേ ഒരു താരാട്ട് പാട്ടിൻ്റെ ഒരു ഇത്, അപ്പോൾ ഇത് ആദ്യമേ പ്രീ പ്ലാൻഡ് ആയിരുന്നു ഒരു താരാട്ട് പാട്ട് പോലെ തന്നെ ചെയ്യണം
അല്ല, ഇത് ഞാൻ വീട്ടിൽ നിന്നും അങ്ങോട്ട് പോകുന്ന വഴി ആലപ്പുഴയിൽ നിന്നും കോട്ടയത്തേക്കുള്ള പാലായ്ക്ക് പോകാൻ കോട്ടയത്ത് ബസ് കയറി ഓർത്തു. ഞാൻ ഈ ബേബി ജോണിനെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ലൊരു സാധനം നമ്മുടെ ഒരു നല്ലൊരു പ്രൊജക്റ്റ് നമ്മുടെ കയ്യിൽ വേണമല്ലോ.
സംഗീതം. അതെ,
അപ്പോൾ ഞാൻ ബസ്സിലിരുന്ന് തന്നെ ഒരു ട്യൂൺ ഉണ്ടാക്കി വെച്ചതാണ്.
അതെ,
ആ യാത്രയിൽ രണ്ട് പാട്ട്, ഞാൻ കോട്ടയത്ത് ചെല്ലുമ്പോഴേക്കും രണ്ട് പാട്ടിൻ്റെ ഏകദേശം ട്യൂൺ റെഡിയായിരുന്നു.
ചെയ്യാൻ പറ്റും.
അത് അവിടെ ചെന്ന് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് രാത്രി കൂടുമ്പോൾ ഈ ട്യൂൺ ഞാൻ മൂളി കൊടുത്തു. വളരെ എളുപ്പത്തിലാണ് അദ്ദേഹം ആ പാട്ട്, ഈ ഒരു താരാട്ട് പാട്ട് പോലെ. പിന്നെ ഞങ്ങളത് തീരുമാനിച്ചു, ഒരു പാട്ട് ഇങ്ങനെ ഒരു ദൈവസ്നേഹത്തിൽ നിൽക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന ഒരു പാട്ട്. അപ്പോൾ അദ്ദേഹമാണ് ഒരു അമ്മയുടെ താരാട്ട് പാട്ട് പോലെ അമ്മയുടെ സ്നേഹത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ സ്നേഹം, ഒരമ്മ കുഞ്ഞിനെ വളർത്തുന്ന രീതിയിൽ അദ്ദേഹം അത് എഴുതി വെച്ചു.
താരാട്ടുപാട്ട് ചെയ്യുകയുണ്ടായി. ഓക്കെ,
അപ്പൊ ശരിക്കും ഒരു പാട്ട് ചെയ്യുവാൻ വേണ്ടിയിട്ട് കുറേ ദിവസങ്ങൾ വേണ്ട, അല്ലെങ്കിൽ ഒത്തിരി മണിക്കൂറുകൾ വേണ്ട, നിമിഷ നേരവും നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണല്ലേ?
നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് നിമിഷ നേരം വിളി. ചില ദിവസങ്ങളിൽ രണ്ട് ദിവസം ഇരുന്നാലും ചിലപ്പോൾ ഒരു പാട്ട് ചെയ്യാൻ പറ്റില്ല എന്നിരിക്കും. അത് ഓരോ സാഹചര്യങ്ങളാണ്, ഓരോ എല്ലാം നമ്മൾ ഈ ദൈവിക കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത്. ചിലപ്പോൾ അല്പം നമ്മൾ അകന്നു നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്നിരിക്കും.
ഒരു പാട്ടിന് എന്ത് ഭാവം വേണമെന്നുള്ളത് നമ്മൾ നേരത്തെ തീർച്ചപ്പെടുത്തി തന്നെ അങ്ങനെ അങ്ങ് ചെയ്തു പോകുന്നതാണോ?
പാട്ട് നമ്മൾ ചെയ്തു വരുമ്പോൾ അതിനാ വരികളൊക്കെ വരുമ്പോൾ അതിനുള്ള അതിൻ്റെതായൊരു ഭാവം സ്വാഭാവികമായിട്ടും അതിന് ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കും. അത് പാട്ടുകാരനത് നമ്മൾ പറഞ്ഞു കൊടുത്ത് ആ ഭാവത്തിൽ പാടിച്ചെടുക്കുമ്പോഴാണ് പാട്ട് ഭംഗിയാകുന്നത്. അത് കേൾക്കുന്ന നിങ്ങൾ അതുപോലെ പഠിച്ച് പാടുമ്പോഴാണ് അതിന് അതിൻ്റെ പൂർണ്ണത വരുന്നത്.
ചേട്ടൻ പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. കാരണം നമുക്ക് നിമിഷ നേരമാണെങ്കിലും എന്തും ചെയ്യാം, പക്ഷെ ദൈവത്തിന്റെ അനുഗ്രഹവും കൃപയുണ്ടെങ്കിൽ മാത്രമായിരിക്കും.
അതെ, രണ്ടാഴ്ചയായിട്ടും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അതെ, ദൈവത്തോട് അടുത്ത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് എളുപ്പം ചെയ്യാനായിട്ട് സാധിക്കുമല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് ബാക്കി കൂടെ പഠിക്കാം.
ഓക്കെ, അതേ ട്യൂൺ തന്നെ നമുക്കൊന്ന് പാടി നോക്കാം. നമ്മളിപ്പോൾ സെക്കൻഡ് സ്റ്റാൻസ് പാടിയില്ലേ, അതേ ട്യൂണിൽ നമുക്കൊന്ന് അടുത്തൊന്ന് പാടി നോക്കിയാലോ. നീ എൻ ചാരെ വന്നണഞ്ഞാൽ നൊമ്പരങ്ങൾ ഞാൻ മറക്കും, എൻ്റെ കുഞ്ഞു മാനസത്തിൽ സ്നേഹപ്പൂന്തേൻ നീ നിറയ്ക്കും. പാടി.
നീ എൻ ചാരെ വന്നണഞ്ഞാൽ നൊമ്പരങ്ങൾ ഞാൻ മറക്കും, എൻ്റെ കുഞ്ഞു മാനസത്തിൽ സ്നേഹപ്പൂന്തേൻ നീ നിറയ്ക്കും.
സാരമില്ലെന്നോതി എൻ്റെ കണ്ണീരെല്ലാം നീ തുടയ്ക്കും, നിന്നോടെന്നും ചേർത്തണയ്ക്കും ദിവ്യ സ്നേഹമേ എൻ്റെ ദൈവമേ. സാരമില്ലെന്നോതി എൻ്റെ കണ്ണീരെല്ലാം നീ തുടയ്ക്കും, നിന്നു
നിന്നോടെന്നും ചേർത്തണയ്ക്കും ദിവ്യസ്നേഹമേ, എൻ്റെ ദൈവമേ.
ഇതാ വരികളുടെ അർത്ഥം മനസ്സിലായി. സാരമില്ലെന്നൂതി നമ്മുടെ കണ്ണുനീരെല്ലാം തുടച്ച് വീണ്ടും നമ്മളെ പ്രത്യാശയിലേക്ക് നയിക്കുന്ന ദൈവം ആർക്ക് കഴിയും?
ശരിക്കും ഇത്രയും ഭാവം കൊടുത്ത് പാടുമ്പോൾ ഒരു വല്ലാത്തൊരു ദൈവസ്നേഹം ആ പാടുന്ന സമയങ്ങളിൽ തന്നെ നമ്മൾ നിറയുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ നമ്മുടെ കൊയർ, നമ്മുടെ ഒരു ദേവാലയത്തിലായാലും നമ്മൾ എവിടെയാണെങ്കിലും ഒരു കൊയർ ടീം ഇതുപോലെ ഇത്രയും ഒരു ദൈവസ്നേഹം ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് പാടുവാൻ സാധിച്ചാൽ അല്ലേ അത്രയും.
അതെ അതെ, ഇത് പാടുന്ന വ്യക്തിയിൽ ഈ ദൈവസ്നേഹം ഉണ്ടായിരിക്കണം. എങ്കിലേ ഈ ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയൂ. അത് കേൾക്കുന്നവരിൽ ആനന്ദം ഉണ്ടാകണം. ഈ ആനന്ദം അവരുടെ ജീവിതത്തിൽ ഒരു മറ്റൊരു ദൈവിക ചൈതന്യം നിറയുന്ന ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കണം. ഇത് പാട്ടുകാരൻ്റെ കടമയാണ്. ഒരു ഒരു ക്രിസ്തീയ ഭക്തിയാണ്. അത് ഏത് പാടിയാലും ആ ഭാവം ഉൾക്കൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന് കേൾക്കുന്നവർക്കൊരു ദൈവിക ആനന്ദം, ആനന്ദത്തിൽ നിറയാൻ നിറയ്ക്കാൻ നമുക്ക് കഴിയണം. ഒരു പാട്ടുകാരൻ്റെ ധർമ്മമാണ്.
അപ്പോൾ ഇത്രയും മനോഹാരിതയുള്ള വരികളല്ലേ, കേൾക്കുന്ന ആരെയും ദൈവസ്നേഹത്തിൽ അലിയാൻ തക്കവിധം സഹായിക്കുന്ന നല്ലൊരു സംഗീതം കൊടുത്ത് ചേട്ടാ, ഇതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഞാൻ ഇതിനു മുമ്പും ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, പാട്ടുകൾ പഠിപ്പിക്കുമ്പോൾ ഓരോ വരികൾ ചേട്ടൻ പാടുമ്പോൾ ചേട്ടൻ ആ ഒരു സ്നേഹം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു ഫീലോടുകൂടി ചേട്ടൻ പാടുമ്പോൾ നമുക്കതിൻ്റെ കൃത്യമായൊരർത്ഥം നമുക്കത് മനസ്സിൽ ഏറ്റെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്നു, പാട്ട് പഠിച്ചു കഴിഞ്ഞ് നമ്മളിത് എല്ലാവരും കൂടെ ഒന്നിച്ച് സ്നേഹത്തോടെ നമ്മൾ ഒരുമിച്ച് ഒരു ഒത്തൊരുമയായിട്ട് ഈ പാട്ട് പാടാറുണ്ട്. അപ്പം നമ്മുടെ പ്രേക്ഷകരും നമ്മോടൊപ്പം ഇത് ദൈവവിശ്വാസത്തിൽ അടിയുറച്ച് നമ്മുടെ കൂടെ പാടും.
പാടട്ടെ. അതെ,
അപ്പം അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ദൈവിക അനുഭവം അത് വളരെ വലുതാണ്. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഗായകരുണ്ട്, നമ്മുടെ സ്വർഗീയ ഗായകർ ഇവിടെയുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒത്തൊരുമിച്ച് ഈ ഗാനം ഒന്ന് പാടിയാലോ?
എന്നും എന്നെ തോളിലേറ്റും ആരീരാരം പാടിടും അമ്മയെ പോലോ മനിക്കും ദിവ്യ സ്നേഹമേ, എൻ്റെ ദൈവമേ.
എന്നും എന്റെ കൈ പിടിക്കും, കൂടെ നീയും ചേർന്നു നിൽക്കും. പിച്ച വച്ചു ഞാൻ നടക്കും, വീഴാതെ നീ താങ്ങി നിർത്തും.
ഇന്നും എന്നെ കൈപിടിക്കും, കൂടെ നീയും ചേർന്നു നിൽക്കും. പിച്ച വച്ചു ഞാൻ നടക്കും, വീഴാതെ നീ താങ്ങി നിർത്തും.
ഞാനുറങ്ങും നേരമെല്ലാം എങ്ങുമെങ്ങും പോയിടാതെ കാവലേകി കൂട്ടു നിൽക്കും ദിവ്യ സ്നേഹമേ, എന്റെ ദൈവമേ, എന്നും എന്നെ തോളിലേറ്റും ആരീരാരം പാടിടും അമ്മയെ പോലോ മനിക്കും ദിവ്യ സ്നേഹമേ, എന്റെ ദൈവമേ.
നീ എൻ ചാരെ വന്നണഞ്ഞാൽ നൊമ്പരങ്ങൾ ഞാൻ മറക്കും. എന്റെ കുഞ്ഞു മാനസത്തിൽ സ്നേഹപ്പൂന്തേ നീ നിറയ്ക്കും.
നീ എൻ ചാരേ വന്നണഞ്ഞാൽ നൊമ്പരങ്ങൾ ഞാൻ മറക്കും. എന്റെ കുഞ്ഞു മാനസത്തിൽ സ്നേഹപ്പൂന്തേ നീ നിറയ്ക്കും.
സാരമില്ലെന്നോതി എന്റെ കണ്ണീരെല്ലാം നീ തുടയ്ക്കും, നിന്നോടെന്നും ചേർത്തണയ്ക്കും ദിവ്യസ്നേഹമേ എന്റെ ദൈവമേ. എന്നും എന്നെ തോളിലേറ്റും ആരീരാരം പാടിടും അമ്മയെ പോലോ മരിക്കും ദിവ്യസ്നേഹമേ എന്റെ ദൈവമേ.
ലാ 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 ലാ.
എന്ത് രസമുള്ളൊരു പാട്ടല്ലേ! തികച്ചും ഒരു അമ്മയുടെ താരാട്ടുപാട്ട് കേട്ടൊരു കുഞ്ഞ് ഉറങ്ങുന്നത് പോലെ ദൈവസ്നേഹത്തിൽ അലിഞ്ഞു ചേരുവാനായിട്ട് നമ്മൾ ഒരുപാട് സഹായിക്കുന്ന, നമ്മൾ ഇതിനു മുൻപും പാടിയിട്ടുണ്ട്, അത്രയും അർത്ഥവത്തായ മനോഹരമായ ഒരുപാട് വരികളടങ്ങിയ ഒരു മനോഹരമായ ഗാനം. അപ്പം ഇത്രയും മനോഹരമായി ആൻഡേഴ്സൺ ചേട്ടൻ നമ്മളെ പാട്ട് പഠിപ്പിച്ചു. അത് വളരെ ഗംഭീരമായി തന്നെ മ്യൂസിക് ചെയ്തു ആൻഡേഴ്സൺ ചേട്ടൻ. ആൻഡേഴ്സൺ ചേട്ടനും ഒപ്പം ഈ ഗാനം ഒന്നിച്ച് മനോഹരമായി പാടി എല്ലാവരെയും ഈ നിമിഷം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്.
അവർ വളരെ മനോഹരമായിട്ടത് ലയിച്ചു പാടി. ആ ദൈവസ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട്
അതെ,
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ അനുഭവിക്കുക എന്ന് പറയുന്നത് വളരെ നമുക്ക് ലഭിച്ചൊരു ഭാഗ്യമാണ്. ദൈവം നമുക്ക് അരുളി ചെയ്തിരിക്കുന്നൊരു വചനമുണ്ട്, ഏശയ്യാ നാൽപ്പത്തി ഒൻപത് പതിനഞ്ച്. ആ വചനം, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് കരുണ കാണിക്കാതിരിക്കുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്നുള്ള ആ വചനഭാഗത്തിൻ്റെ മറ്റൊരു പ്രതിരൂപമാണ് ഈ വരികൾ. അത്രയും ദൈവസ്നേഹമാണ് അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. ആ ഒരു താരാട്ടുപാടി തോളിലിട്ട് അല്ലേ?
ഉറക്കുന്ന ഒരു ലാളി.
ആ അതെ അതെ.
അതെ, തികച്ചും
അതെ, വീഴ്ചകൾ വന്നു കഴിഞ്ഞാലും അവിടുന്ന് താങ്ങി നടത്തുന്ന, സാരമില്ലെന്നൂതി ഒരു കുഞ്ഞിനെ പോലെ വീണ്ടും വീണ്ടും നടക്കുവാൻ പഠിപ്പിക്കുന്നു ആ ഒരു ദൈവസ്നേഹം വളരെ അനുഭവത്തിൽ നിന്നുമാണത് എഴുതിയിരിക്കുന്നതും സംഗീതം ചെയ്തു.
ഒരു ദൈവം. പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമായവൻ, നമുക്ക് വേണ്ടി കുരിശിലേറിയ ദിവ്യനാഥൻ. ഒരു കുഞ്ഞിനെ സ്വന്തം അമ്മ എങ്ങനെ ലാളിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുവോ അതേ അളവിൽ നമ്മെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ദിവ്യനാഥൻ. കാലിടറി വീഴുമ്പോൾ നമ്മെ താങ്ങി നിർത്തുകയും ഒന്ന് ഉറക്കെ കരയുമ്പോൾ നമ്മെ തോളിലേറ്റുകയും പാപങ്ങൾ ചെയ്യുമ്പോൾ അവയെല്ലാം ക്ഷമിച്ച് നമ്മെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ദിവ്യനാഥന്റെ സ്നേഹം. ആ സ്നേഹം അനുഭവിക്കുവാൻ ലഭിച്ചവർ ലഭിച്ചവരായ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാർ. അടുത്ത എപ്പിസോഡിൽ പുതുമയുള്ളൊരു ഗാനമായി നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെ നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാരൂപിയിലായിരിക്കാം.
എന്നുമെന്നെ തോളിലേറ്റും ആരീരാരം പാടിടും അമ്മയെ പോലോ മനിക്കും ദിവ്യസ്നേഹമേ എന്റെ ദൈവമേ.